അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഇന്ന് കുറച്ച് വീഡിയോ കാണിക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും അത് കാണേണ്ടതുണ്ട്. കൃത്യമായി നിങ്ങളെല്ലാവരും കാണണം. എന്താണ് സാഹചര്യം എന്നറിയോ? അള്ളാഹുവിന്റെ ദീനിന് നേരെയാണ് ഇവർ കൈവച്ചത്. അള്ളാഹുവിന്റെ ഖുർആനിന് നേരെയാണ് ഇവർ കൈപൊന്തിച്ചത്. അള്ളാഹുവിന്റെ റസൂലിന്റെ ചെടിയാണ് ഇവർ പൊളിച്ചത്. ഈ സമൂഹത്തിന് ഈ പാളക്കിതാബ് വെച്ചിട്ട് ഈ ഉമ്മത്തിനെ പിഴച്ച വാദത്തിലേക്ക് നയിച്ച കൂട്ടരാണ് ഇവര്. ഇവര് തമ്മി തല്ലിയാണ്. തമ്മി തല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും നേർക്ക് നേരെ നിന്ന് കൊമ്പ് കോർക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. കാരണം തമിഴ്നാട്ടുകാരനായ ഒരു തമിഴൻ എഴുതിയുണ്ടാക്കിയ ഈ കുത്തുബിയത്ത്, ഇപ്പോൾ എന്താണ് അതിന്റെ അവസ്ഥ, ഇത്രയും കാലം ചൊല്ലിയ ഈ കുത്തുബിയത്തിന്റെ അവസ്ഥ എന്താണ് എന്ന് സാധാരണക്കാരായ ജനങ്ങൾ പഠിക്കണം. അത് പഠിച്ചേ മതിയാകും. അതിനൊക്കെ ഉതകുന്ന രൂപത്തിൽ നോക്ക് നിങ്ങൾ, ഇത്രയും മഹത്വമുള്ള കിതാബാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടു നടന്നവര് അതിന് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് തർക്കിക്കുക. ഒരാള് പറയാ ഇത് തവസുലാണ് എന്ന്, മറ്റാള് പറയാ അല്ലത് നേർക്ക് നേർക്ക് നേരെ അള്ളാഹ് പിന്നെ ഷെയ്ഖിനോട് പ്രാർത്ഥിക്കുന്ന വരികളാണ് എന്ന്. ഇവർ തമ്മിൽ തന്നെ യോജിപ്പില്ല. ഇവർക്ക് തന്നെ ഈ സാധനം എന്താണെന്നറിയില്ല. ഇവർ ഈ സമൂഹത്തിൽ ഇത് പ്രചരിപ്പിക്കാനും പഠിപ്പിക്കാനും തുടങ്ങിയിട്ട് നൂറ്റാണ്ടുകളായി. ഈ ജനങ്ങൾ ഇതെല്ലാം വലിയ മഹത്വമുണ്ടെന്നൊക്കെ പറഞ്ഞ് ചന്ദനത്തിരി കത്തിച്ച് വെച്ച് മേലാപ്പും കെട്ടിയിട്ട് ലൈറ്റും കെടുത്തിയിട്ട് യാ ഷെയ്ഖ് യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി 1000 പ്രാവശ്യം വിളിച്ചിട്ട് അവരെ കാര്യങ്ങൾ മുഴുവൻ ഷെയ്ഖിനോട് നേരിട്ട് പറയാണ്. 12 റക്അത്ത് നമസ്കരിക്കണം. ഇസ്ലാമിൽ എവിടെയാണ് കൂട്ടരെ അള്ളാഹു അല്ലാത്തവർക്ക് നിസ്കാരമുള്ളത്? അങ്ങനെ ഒരു നമസ്കാരം ആരാ പഠിപ്പിച്ചത് ഈ സമസ്തയല്ലാതെ? ഈ കായൽ പട്ടണത്തുകാരനായ ഈ തണ്ണാച്ചി എഴുതിയ ഈ സാധനം ഇതുപോലെ ഇവരെങ്കിലും കുറെ പാളക്കിതാബുണ്ട്. അപ്പൊ ഇവർ അള്ളാഹുവിന്റെ ദീനിന് നേരെയാണ് അള്ളാഹുവിനോടാ വെല്ലുവിളിച്ചത്, പരിശുദ്ധ ഖുർആനിനോടാ വെല്ലുവിളിച്ചത്. ലോകത്ത് വന്ന പ്രവാചകന്മാര് പ്രശ്നങ്ങളും പ്രയാസങ്ങളും റബ്ബിനോട് പറഞ്ഞു. അത് അക്കാര്യം ഖുർആനിലൂടെ പറഞ്ഞിട്ടും ഇവര് അതൊന്നും പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഇവരുടെ പാളക്കിതാബ് വെച്ചിട്ടാണ് മനുഷ്യരോട് തേടുന്നത്. അതിനുവേണ്ടി കുത്തുബിയത്ത് ഇവര് പിന്നെ ഉപയോഗപ്പെടുത്തി സമൂഹത്തിൽ ഇത് പരിചയപ്പെടുത്തി. ഇപ്പൊ അവര് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കുകയാണ്. ആ അവസ്ഥ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
മതി. ഇങ്ങനെ കൃത്യമായ അള്ളാഹുവിൽ ലയിക്കുന്ന തൗഹീദ്, ആ തൗഹീദ് പഠിപ്പിച്ച മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിനെ തവസ്സുലാക്കി ചൊല്ലുന്ന പദ്യങ്ങളും കാര്യങ്ങളും.
തവസ്സുലാക്കി ചൊല്ലുന്ന പദ്യങ്ങളും ഉണ്ട്. ഒരു ഔദാര്യാണ്. എവിടെ നിന്ന് നീച്ചു വരികയാണ് ഇതൊക്കെ?
ഷെയ്ഖ് ജീലാനി റഹ്മഹുല്ല അദ്ദേഹം തൗഹീദിന്റെ വക്താവാണ്. അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന് ഷെയ്ഖ് ജീലാനി പഠിപ്പിച്ചിട്ടില്ല.
അപ്പൊ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയാ, ഷെയ്ഖ് ജീലാനി തൗഹീദിന്റെ വക്താവാണ്, എനിക്കെന്റെ റബ്ബ് മതി എന്ന് പറഞ്ഞ മഹാനാണ് ഷെയ്ഖ് ജീലാനി റഹിമഹുല്ല. ആ മഹാന്റെ പേരിലാണ് ഇവർ എഴുതിയുണ്ടാക്കിയ ഈ പാളക്കിതാബൊക്കെ. ഇത് കുത്തുബിയത്ത് മാത്രല്ല, ഇതിന്റെ അപ്പുറമായിട്ട് ഒരുപാട് ഏടുകളിൽ ഇവരുടെ മാലകളിലും മൗലിദുകളൊക്കെ ഊരും പേരില്ലാത്ത ഇതേ അവസ്ഥ തന്നെയാണ്. ഇതൊക്കെ ശരിക്ക് ചർച്ച ചെയ്ത് കഴിഞ്ഞാലേ ഇതേ ഇവരെന്നെ തമ്മിലടിച്ച് പിരിയും. ഇതാണ് അവസ്ഥ. നോക്ക് നിങ്ങൾ, മഹാനായ ഷെയ്ഖ് ജീലാനി റഹിമഹുല്ല, അദ്ദേഹത്തിന് നമ്മൾ വിമർശിക്കലില്ല. കാരണം അദ്ദേഹം പഠിപ്പിച്ച ആശയമല്ല അത്. ഇത് ഇവരുടെ മുസ്ലിയാക്കന്മാർ പഠിപ്പിച്ചത്. അത് ഷെയ്ഖ് ജീലാനിക്ക് ഇതിൽ പങ്കില്ല. കുത്തുബിയത്തില് ഷെയ്ഖ് ജീലാനിക്ക് മൊഹീദ്ദീൻ മാലയിൽ പങ്കില്ല, ഷെയ്ഖ് ജീലാനിക്ക് മൗലൂദിൽ പങ്കില്ല, സലഫു സ്വാലിഹീങ്ങൾക്ക് പങ്കില്ല, പ്രവാചകൻ അറിയില്ല. ഇത് നോക്ക്, ഇതൊക്കെ ഇവരുടെ പാളക്കിത്താബ് ഇവർ സ്വയം എഴുതിയുണ്ടാക്കിയതാണ്. മഹാനായ ഷെയ്ഖ് ജീലാനി റഹ്മഹുല്ല അദ്ദേഹത്തിന്റെ വഫാത്തിന്റെ ഘട്ടത്തിൽ തന്റെ മകനിക്ക് കൊടുക്കുന്ന വസിയത്തുണ്ട്, അലൈക ബി തഖ്വല്ലാ വലാ തഖഫു അഹദൻ സിവല്ലാ എന്ന് പഠിപ്പിച്ച മഹാനാണ് ഷെയ്ഖ് ജീലാനി റഹിമഹുല്ല. അദ്ദേഹം തന്റെ മകനോട് പറയാണ്, മോനെ അള്ളാഹുവിനെ സൂക്ഷിക്കണം കേട്ടോ, അള്ളാഹു അല്ലാത്ത ഒരാളെയും നീ ഭയപ്പെടരുത്, അള്ളാഹു അല്ലാത്തവരിൽ നിന്ന് നീ ഒന്നും തന്നെ പ്രതീക്ഷിക്കരുത്, എല്ലാ ആവശ്യങ്ങളും റബ്ബിനോട് സമർപ്പിക്കുക, എല്ലാ തേട്ടങ്ങളും അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ എന്നുള്ളൊരു വസിയത്ത് തന്റെ മകനിക്ക് കൊടുത്ത് വഫാത്തായ മഹാനാണ് ഷെയ്ഖ് ജീലാനി റഹിമഹുല്ല. അപ്പോൾ പേരോട് പറയുന്നത് ഇത് ഇസ്തിഹാസയാണ്, കുത്തുബിയത്ത് ഇസ്തിഹാസയാണ്. ഇസ്തിഹാസയാണ് എങ്കിൽ തന്നെ അത് റബ്ബിനോടെ പറ്റൂ, ഷെയ്ഖ് ജീലാനിയോട് പറ്റുമോ? പറ്റൂല. എന്നാൽ അപ്പുറത്തെ ആൾക്കാർ നൗഷാദ് പറയും, അല്ല ഇത് ഇസ്തിഹാസല്ല, നേർക്ക് നേരെ റബ്ബിനോട് തേടുന്ന വരികൾ കുത്തുബിയത്തിൽ ഉണ്ട് എന്ന്. എത്ര കാലം ഇത് പറയാൻ തുടങ്ങിയിട്ട് ഈ വരികളൊക്കെ പാടിയിട്ട് കൃത്യമായി വിശദീകരിച്ചപ്പോ ഇവരന്ന് പറഞ്ഞത് ഇത് ഇസ്തിഹാസയാണ്, നേർക്ക് നേരെ ഷെയ്ഖിനോട്, നേർക്ക് നേരെ ഞങ്ങൾ റബ്ബിനോടേ പറയുള്ളൂ, ഷെയ്ഖിനോട് തേടുന്ന ഇസ്തിഹാസയാണെന്ന് പറഞ്ഞ മഹാന്മാരാണ് ഇവരൊക്കെ. ഇപ്പൊ അവര് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടി കൂടി നേർക്ക് നേരെ കൊമ്പ് ഓർക്കുകയാണ് പ്രിയമുള്ള സഹോദരങ്ങൾ. ഇതാണ് കുത്തുബിയത്തിന്റെ ഇപ്പോഴത്തെ സാഹചര്യം. ഇതുപോലെ എല്ലാ ഗ്രന്ഥങ്ങളും ചർച്ചയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തമ്മിലടിച്ച് പിരിയേണ്ട സാഹചര്യം ഉണ്ടാകും. കുത്തുബിയത്തിന്റെ സാഹചര്യം ഇപ്പൊ ഇങ്ങനെ. അപ്പോ ഇവര് സ്വയം എന്ത് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ പേരോട് പറയുന്നത് ഇസ്തിഹാസയാണെന്ന്, ഇസ്തിഹാസയാണെങ്കിൽ തന്നെ പറ്റുമോ പേരോട്? ഷെയ്ഖ് ജീലാനോട് പറയാൻ പറ്റുമോ? പറ്റൂല. അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്, ഷെയ്ഖ് ജീലാൻ തൗഹീദിന്റെ വക്താവാണ്, എനിക്കെന്റെ റബ്ബ് മതി എന്ന് പറഞ്ഞ മഹാനാണെന്ന് പേരോട് കൃത്യമായി സമ്മതിക്കുന്നു. എന്നിട്ട് പിന്നെ തവസ്സുൽ ഇസ്തിഹാസ തവസ്സുലാക്കിയിട്ടുള്ള ഈ തമിഴനെ എഴുതിയ ഗ്രന്ഥത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്. ഇതൊന്നും ഷെയ്ഖ് ജീലാനി പഠിപ്പിച്ച ആശയല്ല, ആദർശവുമല്ല. അപ്പൊ ഇവിടെ ഇപ്പുറത്ത് നേർക്ക് നേരെ വിളിക്കുന്ന വരികളുണ്ട് എന്ന് കഴിഞ്ഞില്ല. ഇനി കുറെ കാര്യങ്ങളും കൂടി നൗഷാദിന് പറയാനുണ്ടെന്ന് കേട്ടോക്ക് നിങ്ങൾ.
വെല്ലുവിളിക്കുന്നു ഞാൻ സാക്ഷാൽ പേരോട് സഖാഫിയെ, ഇന്റർനാഷണൽ ദാഴിയെ. ധൈര്യമുണ്ടോ? കുത്തുബിയത്തിന്റെ വരികളിൽ നേർക്ക് നേരെ ഗൗസുൽ ആലമിനോട് തേടുന്ന ബസ്സിർ ഫുആദി സിറാ ഫന്നൻത സാലികുഹു. ഗൗസുൽ ആലമേ, നിങ്ങൾ കടന്ന ഹിദായത്തിന്റെ വഴിയിൽ എന്നെയും കടത്തേണമേ. വനജ്ജിനീ മിൻ ലളാ, അല്ലെങ്കിൽ എല്ലാ നാശങ്ങളുമുള്ള നരകത്തിൽ നിന്ന് എനിക്ക് കാവല് നൽകണേ എന്ന് നേർക്കുനേരെ പറയുന്ന സദഖത്തുല്ലാഹിൽ ഖാഹിരിയുടെ ഒറിജിനൽ വരിയെ എവിടെയെങ്കിലും വെച്ച് ഏതെങ്കിലും ഒരു സമ്മേളനത്തിൽ ഞങ്ങളുടേതാണത്, ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് ഒന്ന് പറയാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? പിരിച്ചുവിട്ട് വല്ല പൂള കുത്താനും പോയിക്കോളൂ. ആ ചൊല്ല് വമൻ യുനാദിസ്മി അൽഫം ബിഖൽവതിഹി അസ്മം ബിഹിമ്മതിഹി صرما لغفوته أجبته مسرعا من أجل دعوته فليدعو يا عبد القادر ജീലാനി. എന്നെ വിളിച്ചാൽ, എന്റെ ബറക്കത്തോണ്ട് വിളിച്ചാൽ നല്ല പറഞ്ഞു, എന്നെ വിളിച്ചാൽ അതാണ് നേർക്ക് നേരുള്ള ഇസ്തിഗാസ. എന്താക്കി?
പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയാ അള്ള കൊടുത്ത കഴിവ്, അതായത് ഷെയ്ഖ് ജീലാനിയെ തവസ്സുലാക്കിയിട്ടാണ് വിളിക്കുന്നതെന്ന്. അപ്പോ പിന്നെ നൗഷാദ് ഹസനി പറയാ അല്ല, നേർക്ക് നേരെ ഷെയ്ഖ് ജീലാനിയെ വിളിക്കുന്ന വരികളുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ വരികൾ ഇങ്ങനെ പാടി പച്ചക്ക് അത് ജനങ്ങളോട് വിശദീകരിക്കുകയാണ്. ഇത്രയും കാലം നമ്മളിത് പറഞ്ഞു, ഈ കുത്തുബിയത്ത് ചൊല്ലരുത്, ഇതൊക്കെ വല്ല വീട്ടിലുണ്ടെങ്കിൽ എടുത്ത് വലിച്ചെറിയണം. കാരണം ആ രൂപത്തിലാണ് ഇതിലുള്ള ഷെയ്ഖ് ജീലാനിയോടൊക്കെ വിളിക്കണമെങ്കിൽ ഫാത്തിഹ ഇഖ്ലാസ് ഓതിയിട്ട് 12 റക്അത്ത് നമസ്കരിക്കണം. ഇസ്ലാമിലുണ്ടോ കൂട്ടരെ അള്ള അല്ലാത്തവർക്കുള്ള നമസ്കാരം ഉണ്ടോ? പഠിപ്പിച്ചിട്ടുണ്ടോ? ഷെയ്ഖ് ജീലാനിയെ കുത്തുബിയത്ത് ചൊല്ലിയിട്ട് 1000 തവണ വിളിക്കുന്നതിന് മുമ്പ് 12 റക്അത്ത് നമസ്കരിച്ച് ഇഖ്ലാസോട് കൂടി ഭയങ്കര പേടിയോടും ഭയഭക്തിയോടും കൂടി ലൈറ്റൊക്കെ എടുത്തിട്ട് വിളിക്കണമെന്നാണ്. അങ്ങനെ വിളിച്ചാൽ പെട്ടെന്ന് ഉത്തരം ചെയ്യുമെന്നുള്ള വരികള് ശരിക്കും അങ്ങോട്ട് പാടിയിട്ട് ഷെയ്ഖിനോട് നേർക്ക് നേരെ, റബ്ബിനോടല്ല നേർക്ക് നേരെ ഷെയ്ഖിനോട് തേടുന്ന തേട്ടം അതിലുണ്ട് എന്ന് പറഞ്ഞ വരികൾ അങ്ങോട്ട് പാടുകയാണ്. ഏതാ വരി? പിന്നെ ബസിർ ഫുആദി സുറാത്തൻ അൻത സാലികുഹു ഫല്ലാഹു അഅതാകഹു ഫഅൻത മാലികുഹു വനജ്ജിനി വനജ്ജിഹി മില്ലലാ ഫിഹാ മഹാലികുഹു സുൽത്താന കുല്ലി വലി മുഹിയദ്ദീനി. ഇതാണ് ആ വരി. ഇതിൽ ഷെയ്ഖ് ജീലാനിയോട് നേർക്ക് നേരെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. അതുമാത്രല്ല, വമയുനാദിസ്മി അൽഫം ബിഖൽവതിഹി അസ്മം ബിഹിമ്മതിഹി സർമൻ ലിഅഫ്വതിഹി അജബ്തുഹു മുസ്രിഅൻ മിൻ അജ്ലി ദഅവതിഹി ഫൽയദ്ഉ യാ അബ്ദൽ ഖാദിർ മുഹിയദ്ദീനി. അങ്ങനെ പെട്ടെന്ന് ഉത്തരം കൊടുക്കുന്നതാണ്. ഷെയ്ഖ് ജീലാനിയെ യാ ഗൗസി യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്നിങ്ങനെ വിളിച്ചാൽ പെട്ടെന്ന് ഉത്തരം കൊടുക്കും. ഇനി ഉത്തരം കൊടുക്കണേ കുത്തുബിയത്ത് ചൊല്ലണം. കുത്തുബിയത്ത് ചൊല്ലണം മുമ്പ് എന്താ വേണ്ടത്? ബഅദ സ്വലാത്തി സനതൈ അശ്റത മിൻ റക്അ. കണ്ടോ, 12 റക്അ നമസ്കരിക്കണം. എങ്ങനെ? മഅൽ ഫവാതിഹി വൽ ഇഖ്ലാസി.
ബിൽ ഖൽആ. ഇഖ്ലാസ്, സൂറത്തുൽ ഫാത്തിഹ ഒക്കെ ഓതിയിട്ട് 12 റക്അത്ത് നമസ്കരിക്കുക. ആര്? ഈ തമിഴ്നാട്ടുകാരനായി അണ്ണാച്ചി എഴുതി ഉണ്ടാക്കിയിട്ട് പറയാണ് 12 റക്അത്ത് നമസ്കരിച്ചോളാൻ. എന്നിട്ട് ഷെയ്ഖിനെ വിളിക്കാനാ പറയണേ. അങ്ങനെ വിളിച്ചാലോ എങ്ങനെ വിളിക്കേണ്ടത്? യാ ഗൗസൽ അഅ്ലമി അബ്ദുൽ ഖാദിരി സുർഅ യാ സയ്യിദ് ഹ്ലുർനി യാ മുഹിയദ്ദീനി ഹാദിറു ഹാദിറു മുഹിയദ്ദീൻ ഹാദിറു, ഈ മജ്ലിസിൽ ഹാദിറു എന്നിങ്ങനെ ഇങ്ങനെ കൂക്കി വിളിക്കന്നെ. ഇത് മാത്രല്ല ഇതിൽ വരിയുള്ളത്, ഈ ഇതിൽ വേറെയും വരിയുണ്ട്. എന്താണ്? യാ ഖുതുബ അഹ്ലി സമ വൽ അർളി ഗൗസഹുമ യാ ഫൈല ഐനൈ വുജൂദൈഹിം വഗൈസഹുമ يا ابن العليين قد أهرست إرثهما يا خير من كان يدعى محي الدين. അതായത് വെള്ളം കൊടുക്കുന്ന മഹാനെ, മഴ വർഷിപ്പിക്കുന്ന മഹാനെ, തോടും അരുവിയൊക്കെ ഉണ്ടാക്കി തന്ന മഹാനെ എന്ന് ആരെ? ഷെയ്ഖിനെ വിളിക്കുകയാണ്. അപ്പൊ പ്രിയമുള്ള സഹോദരങ്ങളെ, ഉത്ബുദ്ധരാകണം നിങ്ങൾ. ഇങ്ങനെയുള്ള പാള കിതാബുകളെ വെച്ചിട്ട് വലിയ പുണ്യമാണെന്നൊക്കെ കരുതിയിട്ടാ നിങ്ങൾ വീട്ടിൽ വിളിച്ച് മുസ്ലിയാക്കന്മാരെയും വിളിച്ച് തിന്നാൻ കൊടുക്കണേ. ഇപ്പൊ ഇതിന്റെ അവസ്ഥ കൃത്യമായിട്ട് ഈ തമ്മിലടി കണ്ടാൽ തന്നെ മനസ്സിലാകും. ഇത് ഇതിൽ അവസാനിക്കണില്ല. ഇനി ഇതുപോലെ കുറെ പാള കിതാബുണ്ട്. ഇതൊക്കെ ശരിക്കും ചർച്ച ചെയ്താൽ ഇതേപോലെ ഇവരെന്നെ ഇത് തിരുത്തി പറയും, ഇവരെന്നെ തിരുത്തി പറയും. ഇത് അള്ളാഹു അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിക്കുന്ന തേട്ടമുണ്ട്, പ്രാർത്ഥനയുണ്ടെന്ന് ഇവരെന്നെ പറയും, ഇവരെ വായുടെന്നെ പറയിപ്പിക്കാൻ കഴിയും നമുക്ക്. അപ്പൊ എന്തായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ വിഭാഗത്തിന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.